മാനേജ്മെന്റിന്റെ ആറ്റിറ്റ്യൂഡും ട്രോഫി ക്യാബിനറ്റിന്റെ വലിപ്പവും ആരാധകരുടെ ആത്മവിശ്വാസവും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റിയൽ മാഡ്രിഡ് ആണ് നമ്മളുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന് പറയേണ്ടി വരും. സ്പാനിഷ് ലീഗ് എങ്ങനെയാണോ റിയൽ മാഡ്രിഡ് അടക്കി ഭരിക്കുന്നത്, അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും അടക്കി ഭരിക്കാനുള്ള എല്ലാ കഴിവും കപ്പാസിറ്റിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. അവരുടെ പരിശീലകനായിട്ടുള്ള ജോസെ മൊലീന നേരത്തെ ഒരു തവണ അവരെ ISL ചാമ്പ്യന്മാരാക്കിയിട്ടുണ്ട്. മൊലീന ഇപ്പം പറഞ്ഞിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റിയൽ മാഡ്രിഡ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇവിടുത്തെ ഗെറ്റാഫെയാണ്. സ്പാനിഷ് ലീഗിൽ കരുത്തന്മാരായിട്ടുള്ള റിയലിനെയും ബാഴ്സയൊക്കെ മറിച്ചടിക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള അട്ടിമറി വീരന്മാരായിട്ടുള്ള ഗെറ്റാഫയെ പോലെ തന്നെയാണ് ഇവിടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും. അവർക്കെതിരെയുള്ള മത്സരം എല്ലായ്പ്പോഴും കടുത്തതാണ്. വളരെ കടുത്ത എതിരാളികൾ തന്നെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ഞങ്ങളെ വിറപ്പിക്കാൻ അവർക്ക് കപ്പാസിറ്റി ഉണ്ട്, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ അവർക്ക് കഴിയും എന്നെല്ലാമാണ് മൊളീന പറയുന്നത്. പക്ഷേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും എതിരാളികളെ വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് റിയൽ മാഡ്രിഡ് ആണെങ്കിൽ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഗെറ്റാഫെ ആണെങ്കിൽ, അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏതൊക്കെ ക്ലബ്ബുകൾക്ക് ലാലിഗ ക്ലബ്ബുകളുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് ഒരു സാധനം ചെയ്യാം.